ഹായ്, എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോകാം. എൻ്റെ പേര് ജിത്തു. എനിക്കിപ്പോൾ 19 വയസ്സ്. അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മകനാണ്. അച്ഛൻ്റെ പേര് രാജൻ, 49 വയസ്സ്. അച്ഛൻ ദുബായിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. 5 വർഷമായി അവിടെ ജോലി തുടങ്ങിയിട്ട്. വർഷത്തിൽ ഒരു തവണ ലീവിന് നാട്ടിൽ വരും. അമ്മയുടെ പേര് രേണുക, 38 വയസ്സ്. അമ്മ അങ്ങനെ പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകുന്നില്ല. എൻ്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിലിരിപ്പാണ്. ഞങ്ങൾ താമസിക്കുന്നത് കുടുംബ വീട്ടിലായിരുന്നു. കുടുംബ വീട്ടിൽ ഞങ്ങളെ കൂടാതെ അച്ഛൻ്റെ അനുജനും ഫാമിലിയുമുണ്ട്. അനുജൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ അനുജനും ഭാര്യയും 2 മക്കളും, അവരെ കൂടാതെ അച്ഛൻ്റെ അമ്മയും അച്ഛനും, എൻ്റെ അമ്മയും ചെറിയമ്മയും, അതായത് അച്ഛൻ്റെ അനുജൻ്റെ ഭാര്യയും നല്ല രസത്തിലായിരുന്നില്ല. മിക്ക ദിവസത്തിലും അവർ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. കൂടുതലും പ്രശ്നങ്ങളുണ്ടാക്കുന്നത് ചെറിയമ്മയായിരിക്കും. അമ്മ ഒരു പാവമായതുകൊണ്ട് ചിലപ്പോഴൊന്നും പ്രതികരിക്കാൻ നിൽക്കാറില്ല. ഞാൻ എൻ്റെ അമ്മയെ നിങ്ങൾക്ക് കൂടുതലായി പരിചയപ്പെടുത്താം. ഒരു അമ്പലവിശ്വാസിയായ നാട്ടും പുറത്തുകാരി. എല്ലാ ദിവസവും എഴുന്നേറ്റ് രാവിലെ തന്നെ അമ്പലത്തിൽ പോകും. ഒരു സൈലൻറ്റ് സ്വഭാവമാണ്. അച്ഛനെയും എന്നെയും വലിയ ഇഷ്ടമാണ് അമ്മയ്ക്ക്. അങ്ങനെ ഇരിക്കെ ഒരു ലീവിന് അച്ഛൻ നാട്ടിൽ വന്നു. അച്ഛനും ചെറിയച്ഛനും കൂടി വരാന്തയിൽ കുശലങ്ങളൊക്കെ പറഞ്ഞിരിപ്പാണ്. അപ്പോഴാണ് അകത്തുനിന്ന് വലിയ ബഹളം കേൾക്കുന്നത്. എല്ലാവരും കൂടി അകത്തേക്ക് പോയി നോക്കിയപ്പോൾ ചെറിയമ്മ കറി ഉണ്ടാക്കുന്നതിനെ ചൊല്ലി അമ്മയുമായി വഴക്കിടുകയാണ്. അതും നല്ല ഒച്ചത്തിൽ. അച്ഛനത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അച്ഛൻ ചെറിയമ്മയോട് കയർത്ത് സംസാരിച്ചു. പിന്നീടത് വലിയ വഴക്കായി മാറി. പിറ്റേ ദിവസം രാവിലെ തന്നെ അച്ഛൻ എന്നെയും അമ്മയും കൂട്ടി ആ വീട്ടിൽ നിന്നും ഒരു വാടക വീടെടുത്ത് മാറി. ഇപ്പോൾ ഞങ്ങൾ ഒരു വാടക വീട്ടിലാണ് താമസം. അങ്ങനെ ലീവ് കഴിഞ്ഞ് അച്ഛൻ തിരിച്ചുപോയി. ഇപ്പോൾ ഞാനും അമ്മയും മാത്രമാണ് വീട്ടിൽ. ഞങ്ങളുടെ പുതിയ വീടിൻ്റെ കുറച്ച് മുന്നിലായി ഒരു ചെറിയ പെട്ടിക്കടയുണ്ട്. നാട്ടിലെ മിക്ക ചേട്ടന്മാരും അവിടെ വന്നിരുന്നാണ് ചായ കുടിയും ബാക്കി പരിപാടിയൊക്കെ. അമ്മ രാവിലെ അമ്പലത്തിൽ പോയി വരുമ്പോൾ അവിടെ ഇരുന്ന് ചേട്ടന്മാർ അമ്മയെ കമൻ്റ് അടിക്കാറുണ്ട്. പക്ഷെ അമ്മ അതൊന്നും ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ഒരിക്കൽ ആ കടയുടെ മുന്നിൽ വെച്ച് അവിടെ ഇരുന്ന ചേട്ടന്മാർ തമ്മിൽ വലിയ അടിയും ബഹളവുമായി വലിയ പ്രശ്നമായി. പോലീസ് കേസൊക്കെയായി.
അങ്ങനൊരു ദിവസം സന്ധ്യയായപ്പോൾ ഒരു പോലീസുകാരൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. അമ്മ അടുക്കളയിലായിരുന്നു. എന്നോട് ചോദിച്ചു, മോനെ ഇവിടെ ആരുമില്ലേ? ഞാനപ്പോൾ അമ്മയെ വിളിച്ചു. അമ്മ പുറത്തേക്ക് വന്നു. അമ്മയെ കണ്ടതും ആ പോലീസുകാരൻ അമ്മയെ കണ്ണെടുക്കാതെ അടിമുടി നോക്കുന്നത് ഞാൻ കണ്ടു. ആ നോട്ടത്തിൽ എന്തോ ഒരു പന്തികേടും ഞാൻ മണത്തു. പെട്ടെന്ന് അമ്മ ചോദിച്ചു, എന്താ സാർ, എന്താ പ്രശ്നം? പോലീസുകാരനപ്പോ, ഏയ് പ്രശ്നമൊന്നുമില്ല, ഇന്ന് രാവിലെ ഇവിടെ കടയുടെ മുമ്പിൽ ഒരു അടിപിടി നടന്നില്ലേ, അതേപ്പറ്റി അറിയാൻ വന്നതാ. നിങ്ങൾ എന്തെങ്കിലും കണ്ടായിരുന്നോ? ഏയ് ഇല്ല സാർ, ഞാൻ പിറകിൽ തുണി അലക്കായിരുന്നു. എന്തോ ബഹളം കേട്ടതല്ലാതെ ഞാനൊന്നും കണ്ടിട്ടില്ല എന്ന് അമ്മ പറഞ്ഞു. പോലീസുകാരൻ ഒരു പേപ്പർ അമ്മയ്ക്ക് കൊടുത്ത് അതിൽ പേരും നമ്പറും എഴുതാൻ പറഞ്ഞു. അമ്മ അതുപോലെ ചെയ്തു. അയാൾ അമ്മയോട് കുടിക്കാൻ കുറച്ച് വെള്ളം ചോദിച്ചു. അമ്മ നേരെ വീട്ടിലേക്ക് കയറി വെള്ളമെടുക്കാൻ പോയി. അയാൾ എന്നോട് ഞങ്ങളെപ്പറ്റി എല്ലാം ചോദിച്ചു മനസ്സിലാക്കി. അമ്മ വെള്ളവുമായി വന്നു. അമ്മയുടെ കയ്യിൽ നിന്നും ഗ്ലാസ് മേടിക്കുമ്പോൾ അയാൾ പതുക്കെ അമ്മയുടെ കയ്യിൽ അറിയാത്ത പോലെ തൊട്ടു. വെള്ളം കുടിച്ച് അയാൾ തിരികെ പോയി. ഡാ, അയാൾ നിന്നോട് എന്താ ചോദിച്ചത്? അമ്മ എന്നോട് ചോദിച്ചു. അതമ്മേ, നമ്മളിവിടെ ഒറ്റയ്ക്കാണോ, അച്ഛൻ എവിടെയാ ജോലി എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് നീയെല്ലാം പറഞ്ഞോ? ആ പറഞ്ഞു. ആര് വന്ന് എന്ത് ചോദിച്ചാലും എല്ലാം അങ്ങ് പറഞ്ഞോണം. നീ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത് എന്ന് പറഞ്ഞ് എന്നെ വഴക്കും പറഞ്ഞ് അമ്മ അകത്തേക്ക് പോയി. അങ്ങനെ ഒരു ദിവസം ഞങ്ങളുടെ നാട്ടിലെ ഒരു അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞ രാത്രി ഞാനും അമ്മയും കൂടി വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ വീണ്ടും അയാളെ കണ്ടു. അയാൾ ഇങ്ങോട്ട് വന്ന് ഞങ്ങളോട് സംസാരിച്ചു. അയാൾ ഒരു കാറിലായിരുന്നു വന്നേ. എന്നെ ഓർക്കുന്നുണ്ടോ? ആ ഓർമ്മയുണ്ട്, അമ്മ പറഞ്ഞു. നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരികയാണോ? ആ അതെ. എന്താ നടന്നു പോകുന്നേ? ഇവിടുന്ന് ദൂരെ ഇല്ലേ വീട്ടിലേക്ക്? ഒരു ഓട്ടോ വിളിച്ച് പൊക്കൂടെ? അത് ഓട്ടോയ്ക്ക് വേണ്ടി ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു, വണ്ടി ഒന്നും കിട്ടിയില്ല. പിന്നെ വിചാരിച്ചു വീട്ടിലേക്ക് നടക്കാമെന്ന്. അമ്മ അയാളോട് പറഞ്ഞു. ഇന്ന് ഉത്സവമല്ലേ, വണ്ടി കിട്ടാൻ പാടായിരിക്കും. നിങ്ങളൊരു കാര്യം ചെയ്, ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം, എന്റെ വണ്ടിയിലേക്ക് കയറിക്കോ, അയാൾ പറഞ്ഞു.
അയ്യോ വേണ്ട, ഞങ്ങൾ നടന്നു പൊക്കോളാം, ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ, അമ്മ പറഞ്ഞു. ഏയ് അതൊന്നും പറ്റില്ല, നിങ്ങൾ വണ്ടി കയറി, ഞാൻ കൊണ്ടുവിടാം. സന്ധ്യ കഴിഞ്ഞാൽ ഈ റോട്ടിലൊന്നും ആരും ഉണ്ടാകില്ല, നിങ്ങൾ രണ്ടുപേരും നടന്നു പോയാൽ ശരിയാകില്ല എന്നും പറഞ്ഞ് അയാൾ ഞങ്ങളെ അയാളുടെ കാറിൽ കയറ്റി. ഞാനും അമ്മയും കാറിൻ്റെ പിന്നിലിരുന്നു, അയാൾ ഡ്രൈവിംഗ് സീറ്റിലും. സാർ, സാറിൻ്റെ വീട് എവിടെയാണോ? അമ്മ ചോദിച്ചു. ഏയ് അല്ല, ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ പോണം. ഞാനിപ്പോൾ വീട്ടിലേക്ക് പോവാണ്, അപ്പോഴാണ് നിങ്ങളെ കണ്ടത്. വീട്ടിൽ ആരൊക്കെയുണ്ട്? അമ്മ ചോദിച്ചു. ഞാനും വൈഫും 2 കുട്ടികളും. രേണുകയുടെ ഹസ്ബൻഡ് ദുബായിലല്ലേ? ആ അതെ, 5 വർഷമായി അവിടെയാണ് ജോലി. വർഷത്തിൽ ഒരിക്കൽ വരും. അയാൾ അമ്മയോട് ഞങ്ങളെപ്പറ്റി എല്ലാ ചോദ്യവും മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അമ്മയും അയാളുമായി നല്ല കമ്പനിയായെന്ന് എനിക്ക് മനസ്സിലായി. ഇടയ്ക്കൊക്കെ അവർ തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അങ്ങനെ വീടെത്തി ഞങ്ങൾ ഇറങ്ങി. പെട്ടെന്ന് അമ്മ അയാളെ വീട്ടിലേക്ക് ക്ഷണിച്ചു. തികച്ചും എന്നെ അത് അത്ഭുതപ്പെടുത്തി. ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല അത്. അത് കേട്ടതും അയാൾ ഓക്കെയും പറഞ്ഞ് ഞങ്ങളുടെ ഒപ്പം വീട്ടിലേക്ക് വന്നു. ഒരു 5 മിനിറ്റ്, ഞാനിപ്പോൾ ചായ ഇട്ട് തരാം, അമ്മ അയാളോട് പറഞ്ഞു. ഏയ് ചായയൊന്നും വേണ്ട, രേണുക വിളിച്ചതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് കയറിയതാ, അയാൾ പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ചായ കുടിച്ചിട്ട് പോയാൽ മതി. അങ്ങനെ അമ്മ ചായ ഇട്ടുകൊണ്ട് വന്നു. അയാൾ ചായ കുടിക്കുമ്പോൾ അമ്മയെ നന്നായി നോക്കുന്നുണ്ട്. അതമ്മയ്ക്ക് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അമ്മയെല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത പോലെ കാണിക്കുകയാണോ ഞാൻ ചിന്തിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞ് യാത്രയും പറഞ്ഞ് അയാൾ ഇറങ്ങാൻ തുടങ്ങി. രേണുക, ചായ അടിപൊളിയായിരുന്നു. ഇനി വരുമ്പോൾ ചായ മാത്രം പോരാ, കടിയും വേണം എനിക്ക്. എന്താ ഉണ്ടാക്കില്ലേ? അയാൾ ചോദിച്ചു. അമ്മ ഒരു നാണം പോലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി വരുമ്പോൾ പറഞ്ഞാൽ മതി, അമ്മ അയാളോട് പറഞ്ഞു. അയാളത് വേറൊരർത്ഥത്തിൽ പറഞ്ഞതാണെന്ന് എനിക്കന്ന് മനസ്സിലായില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ മുറ്റത്തൊരു ബൈക്ക് കിടക്കുന്നു. ഞാൻ വീടിൻ്റെ ഡോറ് തട്ടി നോക്കി, പക്ഷേ അതകത്തുനിന്ന് ലോക്കാണ്. ഞാൻ കുറേ വിളിച്ചു. ഞാൻ ആലോചിച്ചു അമ്മ എവിടെ പോയെന്ന്. ഞാൻ ഫോൺ ചെയ്തു, പക്ഷെ കോൾ എടുക്കുന്നില്ല. അങ്ങനെ ഞാൻ ജനലിൻ്റെ അടുത്തേക്ക് പോയി. ജനൽ തുറന്ന് കിടക്കായിരുന്നു. ഹാളിലെ സോഫയിൽ ആരോ ഇരിക്കുന്നു. അതെ, അത് വിനോദ് സാറാണ്.
ഞാൻ നോക്കുമ്പോൾ സാർ അമ്മയുടെ മുറിയിലേക്ക് കയറി വാതിലടച്ചു. ഞാൻ ചിന്തിച്ചു, ദൈവമേ, ഇവിടെ എന്താ നടക്കുന്നേ? പെട്ടെന്ന് ഞാൻ അമ്മയുടെ റൂമിൻ്റെ ജനലിൻ്റെ അടുത്തേക്ക് പോയി. പക്ഷെ അത് തുറക്കാൻ പറ്റുന്നില്ല. അകത്തുനിന്ന് ലോക്കാണ്. പക്ഷെ ചെറുതായി അകത്തുനിന്ന് ശബ്ദങ്ങൾ എനിക്ക് കേൾക്കാൻ തുടങ്ങിയിരുന്നു. പക്ഷെ എത്ര ചിന്തിച്ചിട്ടും അകത്ത് നടക്കുന്നത് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ശബ്ദം കൂടിക്കൂടി വരുന്നത് ഞാൻ അറിഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, അകത്ത് എന്താ നടക്കുന്നതെന്ന്. ഇതൊന്നും നേരിൽ കാണാൻ പറ്റാതെ ഞാൻ വിഷമിച്ചു നിന്നു. അപ്പോൾ എൻ്റെ ആൾ തലപൊക്കി എഴുന്നേക്കാനും തുടങ്ങി. ഇതുവരെയും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ സമയം ഞാൻ എന്നെ തന്നെ മറന്നുപോയി. അകത്തെ ശബ്ദം ഞാൻ കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്നൊരു വലിയ ശബ്ദത്തോടെ ആ ശബ്ദങ്ങൾ നിലച്ചു. ഞാൻ ഓടി ഓടി ഹാളിലെ ജനലിൽ പോയി അകത്തേക്ക് നോക്കി. അമ്മയുടെ മുറി ഇപ്പോഴും ലോക്കാണ്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വിനോദ് സാർ റൂം തുറന്ന് പുറത്തേക്ക് വരുന്നത് കണ്ടു. പിന്നാലെ അമ്മയും. അമ്മയുടെ മുഖത്ത് ഒരു സങ്കടമുണ്ട്. അപ്പോഴമ്മ അയാളോട് പറഞ്ഞു, സാർ, നമ്മളിപ്പോൾ ചെയ്തത്, ഞാനെൻ്റെ ഭർത്താവിനെയും മകനെയും ചതിച്ചു. ഇനി ഒരിക്കലും സാർ ഇവിടേക്ക് വരരുത്, പ്ലീസ്, അമ്മ പറഞ്ഞു. രേണുകെ, ഇതൊന്നും ഒരു തെറ്റല്ല. എനിക്കിനിയും വേണം. ആരും ഒന്നും അറിയില്ല. നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയൂ. ഇല്ല സാർ, പറ്റില്ല. ഇന്ന് ഏതോ ഒരു നിമിഷത്തിൽ ഇങ്ങനെയൊക്കെ പറ്റിപ്പോയി. ദയവ് ചെയ്ത് ഇനി എന്നെ നിർബന്ധിക്കരുത്, അമ്മ പറഞ്ഞു. വിനോദ് സാർ പെട്ടെന്ന് തൻ്റെ മൊബൈലെടുത്ത് അമ്മയെ എന്തോ കാണിച്ചു. അത് കണ്ടതും അമ്മയുടെ മുഖഭാവം മാറി. അമ്മ ദയനീയമായി വിനോദ് സാറിനെ നോക്കി. ഇത് നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയൂ. എന്നെ അനുസരിച്ച് എൻ്റെ കൂടെ നിന്നാൽ നിനക്ക് നല്ലത് എന്നും പറഞ്ഞ് അയാൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി ബൈക്ക് സ്റ്റാർട്ടാക്കി പോയി. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഒന്നും അറിയാത്ത പോലെ വീടിൻ്റെ ഉള്ളിലേക്ക് വന്നു. അമ്മയെ ഹാളിൽ കാണാനില്ല. റൂമിൽ പോയി നോക്കിയപ്പോൾ അവിടെയുമില്ല. ഞാൻ അമ്മയെ അമ്മയെന്ന് ഉറക്കെ വിളിച്ചു. എന്താടാ കിടന്ന് കാറുന്നേ? അമ്മ അടുക്കളയിൽ നിന്നും വന്ന് എന്നെ വഴക്കു പറഞ്ഞു. അമ്മയുടെ മുഖമെല്ലാം വാടിയിരുന്നു. ഞാൻ മനസ്സിലോർത്തു, വിനോദ് സാർ ആള് കൊള്ളാലോ. എന്തു പറ്റി അമ്മേ, അമ്മയ്ക്ക് സുഖമില്ലേ? ഞാൻ ചോദിച്ചു.
ഏയ് ഒന്നുമില്ലടാ, ഒരു ചെറിയ തലവേദന. ഞാനൊന്ന് കിടക്കട്ടെ. ചായ അടുക്കളയിലുണ്ട്, നീ എടുത്ത് കുടിക്ക്, അമ്മ പറഞ്ഞു. ആ ശരി. അമ്മ അങ്ങനെ റൂമിലേക്ക് പോയി. ഞാനും എൻ്റെ റൂമിൽ പോയി ഫ്രഷായി. രാത്രി 8 മണിയായി. അമ്മ കിടക്കാണ്. അമ്മയുടെ ഫോൺ 4 പ്രാവശ്യമായി റിങ് ചെയ്യുന്നു. ഞാൻ കരുതി അച്ഛനാകുമെന്ന്. ഞാൻ പോയി നോക്കി. അമ്മ നല്ല ഉറക്കമാണ്. പാവം, ക്ഷീണമുണ്ട്. ഞാൻ അമ്മയുടെ ഫോണെടുത്ത് നോക്കി. അത് അച്ഛനല്ല, വിനോദാണ്. 7 മിസ്ഡ് കോൾ. വാട്സപ്പിലും മെസ്സേജുണ്ട്. ഞാൻ വാട്സപ്പ് നോട്ടിഫിക്കേഷൻ കണ്ടു. ഡയറക്റ്റ് വാട്സപ്പ് ഓപ്പൺ ചെയ്താൽ അമ്മയ്ക്ക് മനസ്സിലാകും. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് വന്ന മെസ്സേജ് നോക്കി. അത് കണ്ട് ഞാൻ ഞെട്ടി. മോൻ ക്ലാസ്സിന് പോയി കഴിഞ്ഞാൽ ഉടനെ നീ റെഡിയായി നിൽക്ക്, നമുക്ക് ഒരിടം വരെ പോകാനുണ്ട്. വൈകിട്ട് ഞാൻ തിരിച്ചു കൊണ്ട് വിടാം. പറ്റില്ലെന്നൊന്നും പറയണ്ട, അനുസരിച്ചാൽ നിനക്ക് കൊള്ളാം എന്നായിരുന്നു അയാളുടെ മെസ്സേജ്. ഫോൺ മേശയുടെ മുകളിൽ വെച്ച് ഞാൻ എൻ്റെ റൂമിലേക്ക് പോയി. ഞാൻ ചിന്തിച്ചു, ഈ വിനോദ് എന്തിനായിരിക്കും അമ്മയോട് റെഡിയായി നിൽക്കാൻ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലായില്ല. എന്തായാലും അത് കണ്ടുപിടിക്കണം. അങ്ങനെ നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ഞാൻ കട്ടിലിൽ കിടന്നു. നാളെ അമ്മ പോകുമോ? ഏയ് ഇല്ലായിരിക്കും. അങ്ങനെയൊന്നും ചെയ്യാൻ അമ്മയ്ക്ക് കഴിയില്ല. അച്ഛനെ അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ്. അച്ഛനെ ചതിക്കാൻ അമ്മയ്ക്ക് കഴിയുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. പെട്ടെന്ന് കതകിൽ, ജിത്തു, ജിത്തു, നീ അകത്ത് എന്തെടുക്ക? ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്, വന്നെടുത്ത് കഴിക്ക്. അത് അമ്മയുടെ ശബ്ദമായിരുന്നു. അമ്മ ആഹാരം കഴിക്കാൻ വിളിക്കാണ്. ദാ വരുന്നു അമ്മേ എന്ന് മറുപടി പറഞ്ഞ് ഞാൻ മുറിക്ക് പുറത്തു വന്നു. അമ്മ ആഹാരമെല്ലാം ടേബിളിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കസേരയിൽ പോയിരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങി. അമ്മയും വന്ന് എന്നോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ടമ്മേ അമ്മയുടെ തലവേദന? ഞാൻ ചോദിച്ചു. ആ, ഇപ്പോൾ ചെറിയ കുറവുണ്ട്. കുറവില്ലെങ്കിൽ എന്തിനാ അമ്മേ എഴുന്നേറ്റ് വന്നത്? റെസ്റ്റ് എടുക്കായിരുന്നില്ലേ? ഞാൻ ചോദിച്ചു. ഞാൻ ആ മുറിയിൽ കിടന്നാൽ നിനക്കിതൊക്കെ ആര് വെച്ചുണ്ടാക്കി തരും? സമയത്ത് വല്ലതും കഴിക്കണ്ടേ? കുറച്ച് ദേഷ്യത്തിലായിരുന്നു അമ്മയുടെ ആ മറുപടി. ആഹാരം കഴിക്കുമ്പോൾ അമ്മ എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആഹാരം കഴിച്ച് കൈ കഴുകി ഞാൻ മുറിയിലേക്ക് നടന്നു. പെട്ടെന്ന് അമ്മ എന്നെ പുറകിൽ നിന്നും വിളിച്ചു. ഡാ ജിത്തു, നിനക്ക് നാളെ ക്ലാസ്സില്ലേ? ആ ഉണ്ടമ്മേ, ഞാൻ രാവിലെ പോകും.
പിന്നെ നാളെ രാവിലെ എനിക്കൊരിടം വരെ പോകാനുണ്ട്. ചിലപ്പോൾ വരാൻ ലേറ്റാകും. അത് കേട്ടതും ഞാനൊന്ന് ഞെട്ടി. അമ്മ നാളെ എവിടെ പോകുന്നു? ഞാൻ ചോദിച്ചു. അത് നിന്റെ അച്ഛന്റെ ഒപ്പം ജോലി ചെയ്യുന്ന ഒരങ്കിളുടെ മോളുടെ കല്യാണമാണ്. ഞാനത് മറന്നു പോയിരുന്നു. അച്ഛനിപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു. അപ്പോഴാണ് ഓർമ്മ വന്നത്. ആണോ? അങ്ങനെയാണെങ്കിൽ ഞാനും കൂടി വരാം അമ്മേ. നിനക്ക് നാളെ ക്ലാസ് ഉള്ളതല്ലേ, അത് കളയണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോക്കോളാം എന്നും പറഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് പോയി. ഞാൻ എന്റെ റൂമിലേക്കും പോയി. ഞാൻ ഓർത്തു, അമ്മ വിനോദിന്റെ കൂടെ നാളെ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും ഇത് കണ്ടുപിടിക്കണം. പക്ഷെ എങ്ങനെ? പെട്ടെന്ന് ഒരു ഐഡിയ തോന്നി. എന്റെ ഫ്രണ്ട് സുഭാഷിന് ഒരു സ്കൂട്ടറുണ്ട്. നാളെ അത് വാങ്ങി അമ്മയെ ഫോളോ ചെയ്യാം. സമയം ഒട്ടും കളഞ്ഞില്ല. ഞാൻ സുഭാഷിനെ വിളിച്ചു. സ്കൂട്ടർ റെഡിയാക്കി. പിന്നെ ഇന്ന് അമ്മയും വിനോദിന്റെയും ആ കാര്യങ്ങളൊക്കെ ഓർത്ത് ഞാൻ കിടന്നുറങ്ങി. ഡാ ജിത്തു, ജിത്തു, നീ എഴുന്നേക്കുന്നില്ലേ? അമ്മയുടെ ശബ്ദം ഞാൻ കേട്ടു. ഞാൻ പതിയെ കണ്ണു തുറന്നു. ഫോണെടുത്ത് സമയം നോക്കി. 6:30. ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ? ആ അമ്മേ, എഴുന്നേക്കാൻ പോവാ. ആ, പെട്ടെന്ന് റെഡിയാകാൻ നോക്ക്, 6 മണി കഴിഞ്ഞു. ഞാൻ ഓർത്തു, എന്നെ പറഞ്ഞുവിടാൻ അമ്മയ്ക്ക് ഭയങ്കര ആവേശമാണല്ലോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി ഞാൻ ഹാളിൽ വന്ന് ചൂട് ദോശയും സാമ്പാറും ടേബിളിൽ റെഡിയാണ്. ഞാനത് കഴിക്കാനിരുന്നു. ഡാ, ഇന്നുച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറ് ഞാൻ ഉണ്ടാക്കിയില്ല. നീ ഒരു കാര്യം ചെയ്, ഉച്ചയ്ക്കുള്ള ആഹാരം ഹോട്ടലിൽ നിന്നും കഴിക്ക്. ഇതാ 100 രൂപയുണ്ട്. ഞാൻ അമ്മ തന്ന 100 രൂപ വാങ്ങി പേഴ്സിൽ വെച്ച് ദോശ കഴിക്കാൻ തുടങ്ങി. അമ്മ കുളിക്കാൻ വേണ്ടി കുളിമുറിയിൽ കയറി. അങ്ങനെ ഞാൻ ആഹാരം കഴിച്ച് ബാഗെടുത്ത് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് അമ്മ ഹാളിലേക്ക് വരുന്നത്. ആ സമയത്തെ കാഴ്ച എന്നെ ഞെട്ടിച്ചു. അമ്മ എന്ത് സുന്ദരിയാണെന്ന് ഞാൻ ഓർത്തുപോയി. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ആ, നീ പോകാനിറങ്ങിയോ? എന്നെ കണ്ടതും അമ്മ ചോദിച്ചു. അതെ അമ്മേ, ഞാൻ ഇറങ്ങുക. പിന്നെ അമ്മ എപ്പോഴാ കല്യാണത്തിന് പോകുന്നേ? ഞാൻ ഇപ്പോൾ ഇറങ്ങും. പിന്നെ എപ്പോൾ വരുമെന്നറിയില്ല. ചിലപ്പോൾ ലേറ്റാകും. ഞാൻ താക്കോൽ ചെടിച്ചട്ടിയിൽ വെക്കാം, അമ്മ വിക്കി വിക്കി പറഞ്ഞു.
ആ ശരി എന്നും പറഞ്ഞ് ഞാൻ പുറത്തിറങ്ങി നേരെ സുഭാഷിനെ കാണാൻ പോയി. നേരെ അവൻ്റെ വീട്ടിലേക്ക്. അവിടെ ചെന്ന് അവൻ്റെ കയ്യിൽ നിന്നും സ്കൂട്ടർ വാങ്ങി നേരെ വീടിനടുത്തുള്ള പെട്ടികളുടെ പിറകിൽ പോയി ഒളിഞ്ഞു നിന്നു. അവിടെ നിന്നാൽ കറക്റ്റായി വീടിന് മുൻവശം കാണാൻ സാധിക്കും. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് അമ്മ കതക് പൂട്ടി വെളിയിലിറങ്ങി. എന്നിട്ട് ആരെയോ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കാണ്. പെട്ടെന്ന് വീട്ടിലേക്ക് ഒരു കാറ് വന്നു. അത് വിനോദിൻ്റെ കാറാണ്. പെട്ടെന്ന് അമ്മ കാറിൽ കയറി. പെട്ടെന്ന് കാറ് പുറത്തേക്ക് പോയി. ഞാൻ നിന്ന റോഡിൻ്റെ ഓപ്പോസിറ്റ് റോഡിലേക്കാണ് ആ കാറ് പോയത്. ഞാൻ പെട്ടെന്ന് സ്കൂട്ടർ സ്റ്റാർട്ടാക്കി കാറിനെ ഫോളോ ചെയ്തു. ഒരു 40 മിനിറ്റായി കാറ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഒപ്പം അങ്ങനെ. പെട്ടെന്ന് മെയിൻ റോഡിൽ നിന്നും ഒരു പഴയ മണ്ണിട്ട റോഡിലേക്ക് കാറ് കയറിപ്പോയി. അതൊരു റബ്ബർ എസ്റ്റേറ്റിലേക്കുള്ള വഴിയാണ്. 20 മിനിറ്റ് വീണ്ടും ഉള്ളിലേക്ക് കാറ് പോയിക്കൊണ്ടിരുന്നു. ആ റോഡ് തീരുന്നത് ഒരു വീടിൻ്റെ മുറ്റത്താണ്. വീടെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഷീറ്റിട്ട കെട്ടിടം. കണ്ടാൽ ചെറിയൊരു വീടാണെന്ന് തോന്നിക്കും. ചുറ്റും റബ്ബർ മരങ്ങൾ മാത്രം. മെയിൻ റോഡിൽ നിന്നും അവിടേക്ക് നല്ല ദൂരമുണ്ട്. ഞാൻ കുറച്ചു ദൂരം മാറ്റി സ്കൂട്ടർ നിർത്തി. എനിക്കിപ്പോൾ ആ വീടും കാറും നന്നായി കാണാൻ പറ്റും. വിനോദ് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്നിട്ട് വീടിൻ്റെ ഡോർ തുറന്ന് കൈകൊണ്ട് അമ്മയോട് ആംഗ്യം കാണിക്കുന്നുണ്ട് അകത്തേക്ക് വരാൻ വേണ്ടി. അമ്മയും പുറത്തിറങ്ങി നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഒപ്പം വിനോദും. ഞാൻ പെട്ടെന്ന് അവിടേക്ക് പോയി. ഭാഗ്യം ജനലെല്ലാം തുറന്നിട്ടിരിക്കുന്നു. അതെനിക്ക് വലിയൊരു ആശ്വാസമായി. ഞാൻ അവിടേക്ക് പോയി. ചെറിയൊരു വീടാണ്. ഒരു ചെറിയ അടുക്കള, ചെറിയൊരു റൂം, ഒരു കൊച്ചു ഹോള് പോലെ ഒരു മുറി. പെട്ടെന്ന് വിനോദ് അയാളുടെ കയ്യിൽ നിന്നും എന്തോ ഒരു പൊതി ടേബിളിൽ വെച്ചു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അവിടെ ഇരിക്കാം. അമ്മയുടെ മുഖം കണ്ടാൽ അറിയാം നല്ല പേടിയുണ്ടെന്ന്. എന്തിനാ രേണുകേ, നീ എന്തിനാ പേടിക്കുന്നേ? ഞാനില്ലേ നിന്റെ കൂടെ? വിനോദ് അമ്മയോട് പറഞ്ഞു. അതല്ല, എനിക്ക് പേടിയാണ്, എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ? അമ്മ അയാളോട് ചോദിച്ചു. ഞാൻ ഇന്നലെ പറഞ്ഞത് നീ ഓർക്കുന്നില്ലേ? എന്നെ അനുസരിച്ച് കൂടെ നിന്നാൽ നിനക്ക് നല്ലത്. ഇത് വേറാരും അറിയാനും പോകുന്നില്ല. സാർ, എനിക്കൊരു ഭർത്താവുണ്ട്, ഒരു മകനും. അതിനെന്താ, നിന്റെ ഭർത്താവിന് പറ്റാത്തതൊക്കെ നിനക്ക് ഞാൻ തരും എന്നും പറഞ്ഞ് അയാൾ അമ്മയുടെ അടുത്തേക്ക് നിന്നു. എടി, നീ ഒരു കാര്യം ചെയ്, പോയിന്ന് ഫ്രഷായിട്ട് വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം, വിനോദ് പറഞ്ഞു. അയ്യോ, അതൊന്നും വേണ്ട. എന്തിനാടി നീ പേടിക്കുന്നേ? ആ റൂമിലേക്കൊന്ന് പോയി അലമാരൊന്ന് തുറന്നു നോക്ക്, അതിൽ നിനക്ക് വേണ്ട എല്ലാമുണ്ട്, അയാൾ പറഞ്ഞു.
ശരി. അങ്ങനെ അമ്മ നടന്ന് ആ റൂമിലേക്ക് പോയി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നേ, അയാൾ നേരത്തെ കൊണ്ടുവന്ന് വെച്ച പൊതിയിൽ ഒരു കുപ്പിയായിരുന്നു എന്ന്. വിനോദ് പതുക്കെ കുപ്പി പൊട്ടിച്ച് രണ്ടെണ്ണം അകത്താക്കി. അപ്പോഴാണ് ഞാൻ അമ്മയുടെ കാര്യം ഓർത്തത്. പെട്ടെന്ന് തന്നെ ഞാൻ ആ മുറിയുടെ ജനലിൻ്റെ അടുത്തേക്ക് പോയി. അമ്മ അലമാരിയിൽ എന്തൊക്കെയോ തിരയുന്നുണ്ട്. അപ്പോഴാണ് ഒരു കാറ് മുറ്റത്തേക്ക് വരുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. പെട്ടെന്ന് തന്നെ ഞാൻ അവിടെ നിന്ന് മാറി ഒരു മരത്തിൻ്റെ പിന്നിലായി ഒളിഞ്ഞു നിന്നു. കാറ് വീട്ടിലേക്ക് വന്നു. കുറച്ച് നല്ല ആഡംബര കാറാണ്. അതിൽ നിന്നും ഒരാൾ പുറത്തേക്ക് വന്നു. ഒരു 55 വയസ്സ് തോന്നിക്കും. കഴുത്തിലൊരു സ്വർണ്ണമാല കിടക്കുന്നുണ്ട്. കയ്യിൽ ചെയിനൊക്കെയുണ്ട്. കണ്ടാൽ തന്നെ ഒരു മുതലാളി ലുക്കാണ് പുള്ളിക്ക്. പെട്ടെന്ന് തന്നെ വിനോദ് കതക് തുറന്ന് പുറത്തേക്ക് വന്നു. അവർ രണ്ടുപേരും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എനിക്കത് കേൾക്കാൻ കഴിയില്ലായിരുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും വീട്ടിലേക്ക് കയറിപ്പോയി. ഞാൻ പെട്ടെന്ന് തന്നെ ജനലിക്കടുത്തേക്ക് ചെന്നു. വിനോദ് അയാളോട് എന്തൊക്കെയോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അച്ചായൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനില്ലേ കൂടെ, വിനോദ് അയാളോട് പറഞ്ഞു. രേണുകേ, എടി രേണുകേ, നീ ഒന്ന് പുറത്തേക്ക് വന്നേ, വിനോദ് അമ്മയെ വിളിച്ചു. പെട്ടെന്ന് അമ്മ പുറത്തേക്ക് വന്നു. അമ്മ അയാളെ കണ്ടതും ഒന്ന് നെട്ടി. സാറേ, ഇതാരാ? അമ്മ വിനോദിനോട് ചോദിച്ചു. അതൊക്കെയുണ്ട്, ഞാൻ പറയാം. ഇനി മുതൽ ഈ സാറാണ് നിന്റെ ഉടമസ്ഥൻ. അമ്മ ഒന്ന് പേടിച്ചുകൊണ്ട് അടഞ്ഞ സ്വരത്തിൽ. എന്തൊക്കെയാ നിങ്ങളീ പറയുന്നേ? നമ്മൾ രണ്ടുപേരും അല്ലാതെ വേറെ ആരും അറിയില്ലെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇപ്പോൾ തന്നെ തിരിച്ചെൻ്റെ വീട്ടിൽ പോണം, അമ്മ പറഞ്ഞു. പോണോ വേണ്ടയോ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. മര്യാദക്ക് നിന്നാൽ നിനക്ക് തന്നെയാ ഗുണം. ഇനി ഞാൻ കാര്യം പറയാം. ഇത് ജോസ് അച്ചായൻ, ഇവിടുത്തെ ഒരു മുതലാളിയാണ്. ഇന്ന് നിങ്ങളോട് ഇവിടെ വരാൻ പറഞ്ഞത് മുതലാളിക്ക് നിന്നെ ഒന്ന് പരിചയപ്പെടാനാണ്. അയാളുടെ വാക്കുകൾ കേട്ടതും അമ്മ ചതിയിൽപ്പെട്ടുവെന്ന് മനസ്സിലായി. അപ്പോൾ എൻ്റെ മനസ്സും പറഞ്ഞുപോയി അമ്മയെ രക്ഷിച്ചാലോ എന്ന്. പക്ഷെ എങ്ങനെ? ഇവരിപ്പോൾ എന്നെ കണ്ടാൽ കുഴപ്പമാണ്. ഞാൻ നിസ്സഹായനാണ്. അവരെ എതിർക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. ഞാനിപ്പോൾ അങ്ങോട്ട് പോയാലും അവരെന്നെ തല്ലും. ഞാൻ പേടിച്ചു. അച്ചായ, ഞാൻ വാക്ക് പാലിച്ചട്ടോ, വിനോദ് അയാളോട് പറഞ്ഞു. എന്തായാലും എൻ്റെ വിനോദേ, നീ എവിടെ നിന്ന് ഒപ്പിച്ചു ഇതിനെ? നീ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഏതെങ്കിലും ചീള് കേസായിരിക്കുമെന്ന്. ഇത് അടിപൊളിയാണല്ലോ.
ആ അച്ചായൻ അറിയാലോ, വിനോദ് ഒരു കാര്യമേറ്റാൽ അടിപൊളിയാക്കുമെന്ന്, വിനോദ് പറഞ്ഞു. അതൊക്കെ അറിയാടാ. അല്ല, എവിടെ നിന്നൊപ്പിച്ചു നീ ഇതിനെ? ജോസച്ചായൻ ചോദിച്ചു. ഇത് രേണുക, നമ്മുടെ പാലത്തിൻ്റെ അപ്പുറത്ത് വാടക വീട്ടിൽ താമസിക്ക. ഭർത്താവ് ഗൾഫിലാ, പിന്നൊരു മോനുമുണ്ട്. വിനോദ് അമ്മയെ അയാൾക്ക് പരിചയപ്പെടുത്തി. എന്തായാലും വിനോദേ, നിന്നെ സമ്മതിച്ചടാ. ഞാനൊന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതുപോലൊരെണ്ണത്തിന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. Thanks വിനോദേ. പിന്നെ ഇവളെ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമോ? ജോസ് ചോദിച്ചു. സാർ അതൊന്നും പേടിക്കണ്ട, എല്ലാം ഞാൻ സെറ്റാക്കി തരും. സാറിന് ഇഷ്ടമുള്ളിടത്തോളം കാലം ഇത് കിട്ടും, അത് പോരെ? വിനോദ് ചോദിച്ചു. ആ അത് മതി, അത് കേട്ടാ മതി. പിന്നെ ഇവളെ അങ്ങ് കളയാനൊന്നും പറ്റില്ലല്ലോ, ജോസ് പറഞ്ഞു. അപ്പോ സാറേ, ഞാൻ പറഞ്ഞ കാര്യം, ആ ബസ് സ്റ്റാൻഡിന് പുറകിലുള്ള ആ 15 സെൻറ്റ്? വിനോദ് ചോദിച്ചു. നീ പേടിക്കണ്ടടാ വിനോദേ, അത് നിനക്കുള്ള എൻ്റെ സമ്മാനമാണ്. ഇത്രയും പറഞ്ഞ് അവ രണ്ടുപേരും കൂടി പൊട്ടിച്ചിരിച്ചു. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇത് ഇവർമാർ തമ്മിലുള്ള പ്ലാനായിരുന്നുവെന്ന്. എന്തായാലും അവർ വിജയിച്ചുവെന്ന് എനിക്ക് മനസ്സിലായി. പെട്ടെന്ന് വിനോദ് മുറിയിലേക്ക് കയറിപ്പോകുന്നത് ഞാൻ കണ്ടു. ഞാനും അപ്പുറത്തെ ജനലിലേക്ക് പോയി. അമ്മ അവിടെ ഒരു കസേരയിലിരിക്കുന്നു. അമ്മയുടെ അടുത്ത് വിനോദ് ചെന്ന് അമ്മയോട് പറഞ്ഞു, രേണുകെ, നീ വിഷമിക്കണ്ട, ഇതുകൊണ്ട് നിനക്കൊരു പ്രശ്നവും വരാൻ പോകുന്നില്ല. ജോസച്ചായൻ നല്ലൊരു മനുഷ്യനാണ്. പുള്ളി അനുസരിച്ചാൽ നിനക്ക് ഗുണം മാത്രമേ ഉണ്ടാകൂ. സാർ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ അയാൾക്ക്... അമ്മ സങ്കടത്തോടെ പറഞ്ഞു. അതെ. ആ ഉത്തരം കേട്ട് അമ്മ ഒന്ന് നെട്ടി. രേണുകെ, നീ സേഫാണ്. സാറിന് നിന്നെ ഒരുപാട് ഇഷ്ടമായി. ബാക്കിയെല്ലാം സാറ് നോക്കിക്കോളും. നിനക്ക് കാവലായി എന്നും ഞാനും ഉണ്ടാകും, വിനോദ് പറഞ്ഞു. അമ്മയ്ക്ക് മറുപടി പറയാൻ വാക്കുകളില്ലായിരുന്നു. അമ്മയുടെ മൗനം അയാൾ സമ്മതമായി എടുത്തു. ജോസച്ചായ, ഇങ്ങ് വന്നേ. വിനോദ് ജോസിനെ മുറിയിലേക്ക് വിളിച്ചു. അത് കേട്ട് ജോസ് മുറിയിലേക്ക് വന്നു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, ഒരു പ്രശ്നമില്ല അച്ചായ. അച്ചായൻ ഹാപ്പി ആയിരിക്ക്. ഞാൻ ഇവളോടെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ആ, അതേതായാലും നന്നായി. പിന്നീട് ഒരു കുഴപ്പവും ഉണ്ടാകരുതല്ലോ, ജോസ് പറഞ്ഞു. അച്ഛൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഒരു കുഴപ്പവുമില്ല. രേണുക നല്ല കുട്ടിയാണ്, അവൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്, വിനോദ് പറഞ്ഞു. പെട്ടെന്ന് ജോസ് അമ്മയോട്, ആണോ രേണുകെ, നിനക്കിപ്പോ എല്ലാം മനസ്സിലായല്ലോ അല്ലേ? അമ്മ പെട്ടെന്ന് തന്നെ താഴെ നോക്കിക്കൊണ്ട് ജോസിന് നേരെ തലയാട്ടി കാണിച്ചു. ശരിക്കും അതെന്നെ അത്ഭുതപ്പെടുത്തി, അമ്മയുടെ ആ മാറ്റം.
പക്ഷേ എനിക്കൊരു അപേക്ഷയുണ്ട്. ഈ കാര്യങ്ങളൊന്നും എൻ്റെ മോനോ എൻ്റെ ഭർത്താവോ അറിയാൻ പാടില്ല, അമ്മ പറഞ്ഞു. പെട്ടെന്ന് വിനോദ് ചിരിച്ചുകൊണ്ട്, നമ്മൾ മൂന്ന് പേരല്ലാതെ വേറെ ആരും ഇതറിയാൻ പോകുന്നില്ല, പോരെ? പിന്നെ സാറിൻ്റെ കയ്യിലുള്ള ആ വീഡിയോ അത് ഡിലീറ്റ് ചെയ്യണം, അമ്മ പറഞ്ഞു. എടി, ആ വീഡിയോ കൊണ്ട് നിനക്കൊരു പ്രോബ്ലവുമില്ല, ഞാനത് ഡിലീറ്റ് ചെയ്തോളാം. ഇപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. വിനോദ് ഇന്നലെ അമ്മയെ വീട്ടിൽ വെച്ച് ഫോണിൽ എന്തോ കാട്ടി, അത് വീഡിയോ ആയിരിക്കാം. അത് വെച്ചാണ് അയാൾ അമ്മയെ ഇവിടെ വരെ എത്തിച്ചത്. അമ്മ ഇതിൽ പെട്ടുപോയതാണ്. പെട്ടെന്ന് വിനോദിൻ്റെ ഫോൺ റിങ് ചെയ്തു. അയാൾ അതെടുത്ത് സംസാരിച്ചു. എന്തോ അർജൻറ്റ് കോളാണ്. ഫോൺ കട്ട് ചെയ്ത് അയാൾ ജോസിനോട് പറഞ്ഞ്, അർജൻറ്റാണ്, എനിക്ക് പോണം, അച്ചായൻ്റെ എല്ലാം കഴിഞ്ഞ് എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഇവളെ കൊണ്ട് വിട്ടോളാം. ഇത് ഇന്നൊന്നും കഴിയുമെന്ന് തോന്നുന്നില്ലടാ എന്നും പറഞ്ഞ് രണ്ടുപേരും ചേർന്ന് ചിരിച്ച് അയാൾ അമ്മയുടെ യാത്ര പറഞ്ഞ് അവിടുന്ന് പോയി. ഇപ്പോൾ അമ്മ, ജോസ് അവർ രണ്ടുപേരും മാത്രമാണ് വീട്ടിലുള്ളത്. വിനോദ് പോയതും ജോസ് വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് അവിടെ ഇരുന്ന കുപ്പിയിൽ നിന്നും രണ്ടെണ്ണം അകത്താക്കി പതിയെ റൂമിലേക്ക് കയറി. അപ്പോൾ ഈ കഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.